ഞാനൊരു പുതിയ ഒരു ചീരയെ പറ്റി പറയണം. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. ഇത് നമ്മുടെ നാടുകളിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ചീര പറമ്പുകളിൽ കണ്ടുകൊണ്ടിരുന്ന ചീരയാണ്. ഇപ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചീരയാണെന്നാണ് എൻ്റെ അറിവിൽ. പല സ്ഥലത്തും ഞാനിത് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചാണത്. ഇതിൻ്റെ പേരാണ് കൊഴുപ്പ ചീര എന്ന് പറയും. അപ്പോൾ കൊഴുപ്പ ചീര അല്ലെങ്കിൽ ഉപ്പ് ചീര, കരിച്ചീര, പരിപ്പ് ചീര എന്നൊക്കെ തമിഴ്നാട്ടിൽ പരിപ്പ് ചീര എന്നൊക്കെ പറയും. ഇത് നമ്മുടെ പത്തുമണി പൂച്ചെടിയില്ല, അതേപോലെയാണ് ഇതിൻ്റെ ഇല ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൂവാണ്, ഇളം ചുവപ്പ് നിറമുള്ള ഒരു ചെറിയ പൂവാണ്. അപ്പോൾ കായാണ് ഇല ഇതേപോലെ കളർ ഇത് തന്നെ ഇതേപോലെയൊക്കെ തന്നെ ഇരിക്കണത്. അപ്പോൾ പരിപ്പിൻ്റെ ഇല പോലെ, പരിപ്പ് നമ്മുടെ കറികളിൽ ഉപയോഗിക്കുന്ന പരിപ്പിൻ്റെ ഇല പോലെയാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. അങ്ങനെയാണ് ഈ പരിപ്പീര എന്നതിന് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ ഔഷധ ഗുണമുള്ള പോഷക ഗുണമുള്ള അടങ്ങിയ ഒരു ചീരയാണ്. ഇതിന് ഇംഗ്ലീഷിൽ പാഴ്സിലൈൻ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ IndianParsilaine, പിന്നെ വൈൽഡ് പോർട്ടുലാക്ക, പിന്നെ ഗാർഡൻ പാഴ്സിലൈൻ ഒക്കെ പേരുകളുണ്ട്. ഇത് PORTULACA OLERACEA എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. അപ്പോൾ ഇത് ഈർപ്പമുള്ള മണ്ണിലും പറമ്പുകളിലും നമ്മുടെ തോടരികിലൊക്കെ ഇത് പാടവരമ്പുകളിലൊക്കെ ഇത് കാണാറുണ്ട് ഇത് ഈ ചെടി. അപ്പോൾ ഈ ചെളി നിറഞ്ഞ മണ്ണിലൊക്കെ ഇവ കൂടുതലായിട്ട് വളരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഇത് ഉപ്പ് രസമുള്ള മണ്ണിലൊക്കെ ഇത് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വരണ്ട കാലാവസ്ഥയിലും ഈ വളരുന്നത് ഇതിനെ പിടിച്ചിരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ പ്രകാശം വേണം, എന്നാലേ ഇതൊക്കെ ഒരുവിധം പ്രകാശം കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പൂവെന്ന് പറയുന്ന ഒരു ചെറിയ ചുവപ്പ് നിറം പൂവാണ് ഇതിന്. അപ്പോൾ അത് സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ ഉള്ളൂ ഇത് പൂവിടരുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ചെടിക്ക്, ഈ ചീരയ്ക്ക്. അപ്പോൾ ഇത് അനവധി ഗുണങ്ങളുള്ളതാണ്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്റർ മുതൽ ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ ഉയരം വയ്ക്കും. ഇപ്പം ഇതിപ്പോൾ 15 സെൻറ്റിമീറ്റർ അങ്ങാണ്ട് ഉയരത്തിലാണിത് വളർന്നു നിൽക്കണത്. ഇപ്പം ഇത് വനമേഖലകളിലും മലയോര ഭാഗങ്ങളിലൊക്കെ ഇതിനെ കാണാം. ഇത് പണ്ടുള്ള ആൾക്കാർ ഇത് വിൽപ്പനയ്ക്കായിട്ട് ഇത് പറിച്ച് ചെറിയ ചെറിയ ചന്തകളിലൊക്കെ കൊണ്ടുവരാറുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ സാധാരണയായിട്ട് സലാഡിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് സൂപ്പിനായിട്ടൊക്കെ ചിലർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചീരയിൽ അനവധി ഗുണങ്ങളുണ്ട്. ഇത് ആർക്കും അറിയില്ല ഈ ചീരയിൽ ഇങ്ങനെ ഒരു ഗുണങ്ങളുണ്ടോ എന്നും പറയുന്നു. അന്നജം, നാര്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, കൂടാതെ സോഡിയം.
PORTULACA OLERACEA ശാസ്ത്രനാമത്തിൽപ്പെടുന്ന കൊഴുപ്പിച്ചീര അല്ലെ പരിപ്പീര നമ്മുടെ നാട്ടിൽ പറയുന്നത് എന്ന് പറയുന്ന ഈ ഔഷധസസ്യം ചീര ഇത് ഇന്ത്യയിലാണെന്നും പറയുന്നുണ്ട്, പിന്നെ പശ്ചിമേഷ്യയിലാണെന്നാണ് പറയുന്നതെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഒമേഗ ഫാറ്റി 3 ആസിഡുകൾ ഇതിൻ്റെ ഇലയിലൊക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ കരോട്ടിനുണ്ട്, തയാമിനുണ്ട്, കൂടാതെ നിയാസിൻ, അസ്കോർബണിക് ആസിഡ് ഒക്കെ ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ചില സ്ഥലങ്ങളിൽ, കോട്ടയം സൈഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു എനിക്കറിയാവുന്ന ഒരാൾ പറഞ്ഞു ഇതിൻ്റെ ഇല തിളപ്പിച്ച് ഇങ്ങനെ ഷുഗറിനായിട്ട് ഇത് തിളപ്പിച്ച് കുടിക്കാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇത് സാധാരണ നമ്മുടെ മെഴുക്കുവരട്ടി ഉപയോഗിക്കാം, പിന്നെ പരിപ്പ് ചേർത്ത് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ഒരു നല്ലൊരു ഇലക്കറിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലയിലും പൂവിലും ബീറ്റ സാന്തിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലൈഡ് അടങ്ങിയിട്ടുണ്ട് ഇത് ഇലയിൽ. ഇതിൻ്റെ പൂവുണ്ടാകുന്നതിന് മുമ്പ് ഈ ഇലകളൊക്കെ പറിച്ചെടുത്ത് നമ്മൾ സൂക്ഷിച്ച് ഉണക്കി പൊടിച്ചൊക്കെ വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ ഉണക്കി പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശേഷിക്കായിട്ട് നമ്മുടെ ഇതിൻ്റെ ഇലകൾ പച്ചയായിട്ടാണെങ്കിൽ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം. കൂടാതെ ഉണങ്ങിയ ഇലകൾ നമ്മൾ ചായ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ചുമയ്ക്കും വയറുവേദനയ്ക്കും ഒക്കെ ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ആഹാരമായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ പൊടിച്ച് ധാന്യങ്ങളായിട്ട് മറ്റ് ധാന്യങ്ങളുടെ കൂടെ ചോട്ടും മറ്റ് പല സ്ഥലങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇത് റൊട്ടി, പാൻ കേക്ക് ഒക്കെ ആയിട്ട് ഉണ്ടാക്കി വരുന്നുണ്ട്. പിന്നെ ഇത് കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ചെടി വംശവർദ്ധന നടത്തണമെന്ന് പറഞ്ഞാൽ ചെറിയ തോടുകളിൽ, ഒഴുക്കുള്ള തോടുകളിൽ, അതുപോലെ കാറ്റിലൂടെ പറവകൾ മുഖേനയൊക്കെ ഇത് വിതരണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് വളർന്നു വരണമെങ്കിൽ ഒരു ഏകദേശം 2 മാസമെങ്കിലും ആകും. അപ്പോൾ സാധാരണ നമ്മൾ വളങ്ങൾ കൊടുത്ത പോലെയൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ വളങ്ങൾ കൊടുത്താൽ ഇത് നല്ല തഴച്ച് വളരും. അങ്ങനെ ഒരു വളർന്നു വരുന്ന ചെടിയാണ്. അപ്പോൾ ഇത് ആരോഗ്യപരമായി ഒരു അണുനശീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഈ അണുനശീകരണീകരിക്കാൻ്റെ ഒരു പ്രതിരോധമുണ്ട്, പ്രതിരോധിക്കും ഈ ചെടി. അപ്പോൾ അത് കാരണം മുറിവുകൾ ഉണക്കാൻ സഹായിക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിലുള്ള വിരകളൊക്കെ ഇല്ലാതാക്കും. പിന്നെ ശരീരത്തിലെ വേദനകൾക്കൊക്കെ സഹായമാണ് ഈ ചെടി. കൂടാതെ പേശികളുടെ വലിവ് കുറയ്ക്കും. പിന്നെ മൂത്രം, ഇത് നമ്മൾ തിളപ്പിച്ചൊക്കെ വെള്ളം കുടിക്കുകയാണെങ്കിൽ മൂത്രവർദ്ധനയൊക്കെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഇലകൾ അരച്ച് ദേഹത്തൊക്കെ പുരട്ടിയാൽ ഈ പൊള്ളലുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് പുരട്ടിക്കഴിഞ്ഞാൽ ഇതിന് ശമനം കിട്ടും. പിന്നെ ഇത് ആ വ്രണങ്ങളൊക്കെ ഉണങ്ങി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ജന്തുക്കളൊക്കെ കടിച്ചുണ്ടാവുന്ന മുറിവിനൊക്കെ ഇത് ഉണങ്ങുവാനൊക്കെ ഈ ചെടി സഹായകമാണ്. അപ്പോൾ ഇത് നല്ലൊരു ഒരു ഇലക്കറിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരമ്പരാഗത ചികിത്സയ്ക്കായിട്ട് ഈ കൊഴുപ്പ് ചീര അല്ലെങ്കിൽ പരിപ്പീര എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഉപയോഗിച്ച് തലമുറകളായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് വരുന്നതിനാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വന്യ ഔഷധ സസ്യങ്ങളുടെ ഒരു ഗണത്തിൽ ഈ ചെടിയെ ഉൾപ്പെടുത്തിയിട്ടായിട്ട് ആയിട്ട് അറിഞ്ഞു. പിന്നെ അതുപോലെ കൊഴുപ്പിച്ചീരയിൽ ഈ പരിപ്പ് ചീര ഇതിൽ വിത്തിൽ വരെ വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിറ്റാമിൻ എന്ന് പറയുന്നത് കൊഴുപ്പമ്ലങ്ങളായ സ്റ്റിയറിക് അമ്ലം, ബെഹനിക് അമ്ലം, ഒലിക്, ലിനോലിക് എന്നിവയൊക്കെ ഈ ഇതിൽ വിത്തിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്യം നിന്ന് പോയ ചെടിയാണിത്. അപ്പം നമുക്ക് നമ്മുടെ വീടുകളിൽ വളരെ പ്രയോജനമുള്ള ഒരു ചെടി. ഇത് വീട്ടിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. ഒരു നമ്മുടെ ശരീരത്തിനൊരു കൂട്ടായിട്ട് ഒരു ആരോഗ്യപരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത്തരം വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതാണ്. അടുത്ത വീഡിയോ എടുക്കാൻ നിങ്ങൾ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. എല്ലാവർക്കും നന്ദി.